Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ രാവിലെ എൻ്റെ കൂട്ടുകാർക്കൊരു ഗുഡ് മോർണിംഗ് പറയാനും വീഡിയോ ചെയ്യാനും ഒന്നും പറ്റിയില്ല കേട്ടോ. അതിന് തക്കതായൊരു കാരണം ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇന്നലെ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ ഞങ്ങളൊരു 6 പേര് ഫ്രണ്ട്സ് ചേർന്ന് ഒരുമിച്ചൊരു ഡേ ഔട്ട് പോയായിരുന്നു. ഡേ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് വരുന്ന പോലെ ഞങ്ങളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇന്നലെ പോയായിരുന്നു. അപ്പോൾ ഇന്നലെ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്കൊരു ഗുഡ് മോർണിംഗ് വീഡിയോ ചെയ്യാനും ഒന്നും പറ്റിയില്ല. ഇന്നലെ ഫുള്ള് എൻജോയ്മെൻറ്റ് മൂഡിലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എൻ്റെ കൂട്ടുകാർക്കൊരു ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുന്ന ഒരു സമയം എനിക്ക് കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പോകുന്ന വഴിയിൽ യാത്രയിലായാലും അവിടെ ചെന്നപ്പോഴത്തേനൊക്കെ ലേറ്റായിപ്പോയി. പിന്നെ അവിടെ ചെന്ന് പിന്നെ ഓരോരോ കാര്യങ്ങളായിട്ടൊക്കെ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലൊക്കെ അന്വേഷിക്കുമല്ലോ, ഇന്ന് എന്താ ചേച്ചിയെ കാണാഞ്ഞതെന്ന് അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ആദ്യം ആ കാര്യം പറഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ ഇന്നലത്തെ എൻ്റെ ആ ഒരു ലൈഫ് എക്സ്പീരിയൻസ് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞാൽ കുറേ അഡ്വഞ്ചർ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കഴിയുന്നതിലെല്ലാത്തിലും ഞാൻ കയറി കേട്ടോ. ഇന്നലെ ആ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോഴത്തേന് നമ്മൾ കൂടെ ഉള്ളവർ അവർ അതിനകത്ത് കയറുമ്പോൾ നമുക്കും കയറണം, നമുക്കും ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഉണ്ടല്ലോ, നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു പേടി ഉണ്ടാവത്തില്ല. ഓരോരുത്തർ ഓരോരുത്തർ അവരവരങ്ങ് പോവുക, ഓരോരോ അഡ്വഞ്ചർ ഗെയിമിലങ്ങ് കയറുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിനകത്ത് ഇന്നത് പറ്റത്തില്ലെന്നോ പറ്റുമെന്നുള്ള പേടി കാര്യമൊന്നുമില്ല. എല്ലാവരും കയറുന്ന കാണുമ്പോൾ നമ്മളും അങ്ങ് കയറുന്നു. നമുക്ക് ആ ഒരു ഉള്ളിൽ ഭയങ്കര ഒരു ധൈര്യം ഉണ്ടാവുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മൈൻഡ് ഫുള്ള് ഫ്രീ ആയിരുന്നു. ഫാമിലിയുടെ കൂടെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന സമയത്താണെങ്കിൽ കുഞ്ഞുങ്ങൾ അയ്യോ അവർ എവിടെ പോയി, അവരെന്ത് ചെയ്യുന്നു, അവർ വീഴുമോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ ഇന്നലെ ആ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോഴാണ് റിയലായിട്ട് നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും, ഫാമിലിയുടെ കൂടെ പോകുന്ന സമയത്തുള്ള ഒരു എൻജോയ്മെൻറ്റ് എന്താ എന്നൊക്കെ നമുക്കൊന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ചൊരു ഔട്ടിങ്ങൊക്കെ പോയി ഇതുപോലത്തുള്ള ഒരു അഡ്വഞ്ചർ ഗെയിമൊക്കെ കളിച്ച് ഒന്ന് എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ലൈഫിലൊരു പുതിയ എക്സ്പീരിയൻസാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇന്നലെ ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോയത്. പക്ഷേ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഒരു സന്തോഷം തോന്നിയ ദിവസമായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ നമുക്ക് ആരും പുറകിൽ നിന്ന് നമ്മളെ പുറകോട്ട് വലിക്കാൻ ആൾക്കാരില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കാര്യവും സക്സസ്സിലെത്തും. ഇന്നലെ ഞാനാണെന്നുണ്ടെങ്കിൽ ആ ചെയ്ത ഒരു റൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്നത് എയർ സൈക്ലിങ് പോലെ ഇങ്ങനെ ഒരു നൂല് പോലത്തെ ഒരു സംഭവം, അതിൻ്റെ മുകളിലൂടെ നമ്മൾ സൈക്കിൾ ഓടിച്ചിട്ട് അങ്ങേ അപ്പുറത്തെ സൈഡിൽ ചെല്ലണം. അത് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ നല്ല ഹൈറ്റിലാണ് ആ സംഭവം ഉള്ളത്. നമുക്ക് ഈ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ സൈക്കിള് ചവിട്ടി ചവിട്ടി പോകണം. പക്ഷേങ്കിൽ ഞാൻ ഇന്ന് വരെ സൈക്കിളിൽ ഞാൻ കയറിയിട്ടുമില്ല. സൈക്കിൾ എങ്ങനെ ചവിട്ടണ്ടെന്നും എനിക്കറിയത്തില്ല. ഞാൻ അതിനകത്ത് എൻ്റെ ഫ്രണ്ട്സെല്ലാം കയറുന്ന കണ്ടപ്പോൾ എനിക്കും കയറണമെന്ന് തോന്നി. ഞാൻ അതിനകത്ത് കയറി. പക്ഷേങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാതി ചെന്നപ്പോഴത്തേന് എനിക്ക് ചവിട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എത്തി.
ഈ സൈക്കിൾ മുന്നോട്ട് മൂവ് ആവുന്നില്ല, രണ്ട് സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കാരണം താഴെ വീണാൽ തീർന്നു ഞാൻ. പക്ഷേങ്കിൽ അന്നേരം എവിടുന്ന് വെച്ചിട്ടൊരു ധൈര്യം വന്ന് പിന്നെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ചരിയുകയൊക്കെ ചെയ്തുവെങ്കിലും ചെറുതായിട്ടൊക്കെ പതിയെ പതിയൊക്കെ ആ സൈക്കിളിൻ്റെ ആ പെഡൽ ചവിട്ടി ഞാൻ എങ്ങനെയോ അപ്പുറത്തെ സൈഡിലെത്തി. അതെൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നലെ എൻ്റെ ജീവിതത്തിലുണ്ടായത്. പക്ഷേങ്കിൽ അതിനകത്ത് ഞാൻ പഠിച്ചൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും സാധിക്കത്തില്ലെന്ന് പറയുന്നൊരു കാര്യമില്ല. നമ്മുടെ ലൈഫിലെല്ലാം നമുക്ക് സാധിക്കും. പക്ഷേ നമ്മൾ പരിശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മനസ്സിനൊരു ധൈര്യവും നമുക്കൊരു ഉറപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ 100% എന്ത് കാര്യത്തെ നേരിടാൻ പറ്റും, ഏത് കാര്യം സക്സസ് ആവാനും പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.